സുഹൃത്തുക്കളെ, പെസഹ വ്യാഴവും ദുഃഖവെള്ളിയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാനായിട്ടിരുന്നതല്ല ഒരിക്കലും. പക്ഷേ എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. ചെയ്യാതിരിക്കാൻ എൻ്റെ മനസ്സിൽ തികട്ടി തികട്ടി വന്നതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ബിഷപ്പുമാരെ വിമർശിക്കുകയോ അല്ലെങ്കിൽ വൈദികരെ ചീത്ത പറയുകയോ അപഹസിക്കുകയോ ചെയ്യുന്നില്ല. ഞാൻ നമ്മളുടെ അതിരൂപതയുടെ അവസ്ഥയെപ്പറ്റി ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഞാൻ പറഞ്ഞല്ലോ, ദുഃഖ വെള്ളിയാഴ്ച വരുന്നു, ഇന്ന് പെസഹയാണ്, ഇവിടെ പെസഹയാണെന്ന് നിങ്ങൾക്കവിടെ പെസഹ കഴിഞ്ഞ് കാണും. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ പള്ളി അല്ലെങ്കിൽ നമ്മുടെ ബസിലിക്ക ദേവാലയം ഒരു പ്രേതാലയം പോലെ അവിടെ നിൽക്കുകയാണ്. അവിടെ ആരാധനകളില്ല, പ്രാർത്ഥനകളില്ല, ഓശാന ഗാനങ്ങളൊക്കെ അലയടിക്കേണ്ട ഒരു വേദിയായിരുന്നു നമ്മുടെ ബസിലിക്ക ദേവാലയം. അവിടെ പൂർണ്ണ നിശബ്ദമാണ്. നമ്മുടെ അതിരൂപതയുടെ ആസ്ഥാനമായ അല്ലെങ്കിൽ നമ്മുടെ സീറോ മലബാർ സഭയുടെ തന്നെ ആസ്ഥാനമായ ആ ബസിലിക്ക പള്ളി പൂട്ടിയിട്ടിരിക്കുകയാണ്. എല്ലാം എന്തിനു വേണ്ടി? നിസ്സാരമായിട്ടുള്ള ആ റൂബ്രിക്സിന് വേണ്ടി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇത് കത്തോലിക്ക സഭയിൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലല്ലാതെ അല്ലെങ്കിൽ നമ്മുടെ സീറോ മലബാർ സഭയിലല്ലാതെ ഇങ്ങനെയൊരു സംഗതി നടക്കില്ല. ഈ പുരോഹിത വർഗ അല്ലെങ്കിൽ സഭാ നേതൃത്വം അവരുടെ ആസ്ഥാന ദേവാലയം പൂട്ടിയിടുക എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു നാട്ടിലും സംഭവിക്കരുതാത്ത സംഗതിയാണ്, സംഭവിക്കാത്ത സംഗതിയാണ്. തീർച്ചയായിട്ടും ഒരു സ്ഥലത്തുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ബിഷപ്പുമാർ ആ രൂപതയിൽ അല്ലെങ്കിൽ ആ അതിരൂപതയിൽ ഇരുപത്തിനാല് മണിക്കൂർ വാഴില്ല. ഇതിന് കാരണം മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, പറയുന്നതിൽ സങ്കടമുണ്ട്. നമ്മുടെ വിശ്വാസികളുടെ ഭീരുത്വം, അവരുടെ കഴിവില്ലായ്മ, അവരുടെ അടിമത്ത മനോഭാവം. സഭാ നേതൃത്വത്തിന് വിശ്വാസികൾ ഭയമില്ല. എറണാകുളം ബസിലിക്ക ഇടവക ജനങ്ങളെ ഭയമില്ല. പത്ത് രണ്ടായിരം കുടുംബങ്ങളുള്ളൊരു ഇടവക ഒരിടവകയാണത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് തൻ്റെ ഇടമില്ല. തൻ്റെ ഇടം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അവരുടെ പള്ളി അടച്ചിടുവാൻ അവർ സഭാ നേതൃത്വത്തെ നേതൃത്വത്തെ അനുവദിക്കില്ലായിരുന്നു. ഇതാണ് സത്യത്തിൽ വളരെ കഷ്ടമെന്ന് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ എറണാകുളം ബസിലിക്ക മാത്രമല്ല, എത്ര എത്ര പള്ളികളിൽ പള്ളികളിങ്ങനെ അടച്ചിട്ടുണ്ട്, കുർബാന ഇല്ലാതെ അടച്ചിട്ടുണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ സംഘർഷങ്ങൾ നിലനിൽക്കുന്നു, ഭിന്നതകൾ അടിയും പിടിയും നിലനിൽക്കുന്നു എത്രയോ പള്ളികളിൽ. രണ്ട് വർഷം മുമ്പ് വരെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ഒരു അതിരൂപതയാണ് എറണാകുളം. ആർക്കും സഭയ്ക്ക് തലവേദനയില്ല, കത്തോലിക്ക സഭയ്ക്കോ മാർപ്പാപ്പയ്ക്കോ തലവേദനയില്ലാതെ വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ഒരു അതിരൂപതയാണ് എറണാകുളം. അവിടെ കലഹം സൃഷ്ടിച്ചത് വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളുടെ മെത്രാൻ സിനഡാണ്. വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് അവിടെ അസമാധാനവും അശാന്തിയും ഭിന്നതയും സൃഷ്ടിച്ചത് നമ്മുടെ മെത്രാന്മാർ തന്നെയാണ്, നമ്മുടെ മെത്രാൻ സിനഡാണ്, നമ്മുടെ സഭാ നേതൃത്വമാണ്. രണ്ട് വർഷം വരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു അതിരൂപതയാണത്. ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഭ എവിടെ ചെന്ന് നിൽക്കും? ഈ അസമാധാനം നമ്മുടെ സഭയെ നശിപ്പിക്കുമെന്നുള്ളതിന് മറ്റൊരു തെളിവാണ് നമ്മളിപ്പോൾ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ കണ്ടത്. അവരുടെ കൽദയ ഭ്രാന്ത് തലയ്ക്ക് കയറി, ശരിക്ക് തലയ്ക്ക് കയറി അവിടുത്തെ മെത്രാൻ ചെയ്ത പണി നിങ്ങൾ കണ്ടു കാണുമായിരുന്നല്ലോ. അതായത് കുരിശിൻ്റെ വഴിയും അതുപോലെ തന്നെ നഗരി കാണിക്കലും മറ്റ് സംഗതികളും ദുഃഖ വെള്ളിയാഴ്ചയോടനുബന്ധിച്ചുള്ള പരിപാടികളൊന്നും വേണ്ട എന്ന്, പ്രത്യേകിച്ചും കുരിശിൻ്റെ വഴി കാഞ്ഞിരപ്പള്ളിക്കാർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു അത്. അവർ പ്രതികരിച്ചു. അതിൻ്റെ ഫലം എന്തായി? പിറ്റേ ദിവസം അവർക്ക് തൂറുമെഴുകേണ്ടി വന്നു.
യു ടേൺ എടുത്ത് അല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല, അല്ലാതെ ഒരു അപ്പോളജി അല്ല കേട്ടോ. ആ ഒരു അപ്പോളജി അല്ലെങ്കിൽ അത് അങ്ങനെ പറ്റിപ്പോയതാണെന്നോ അങ്ങനെയല്ല, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, അതല്ല ഉദ്ദേശിച്ച് ഇതല്ല ഉദ്ദേശിച്ച്, ഇങ്ങനെ കിടന്ന് മെഴുകുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കാഞ്ഞിരപ്പള്ളിക്കാർക്കും സഹിക്കുന്നതിന് ഒരതിരുണ്ട്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കും. മാത്രമല്ല, ഇതിനെതിരെ കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ സഭയിൽ ആകമാനം ഉണ്ടായിരുന്ന പ്രതിഷേധം, വിമർശനം. ഉദാഹരണം, ഷൈജു ആൻ്റണി നല്ലൊരു വീഡിയോ ചെയ്തിരുന്നു, കേൾക്കേണ്ട കാണേണ്ട വീഡിയോ ആണത്. അപ്പോൾ അവർക്ക് യു ടേൺ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ഇവർ സഭയെ നശിപ്പിക്കാനായിട്ട് ആണ്, സഭയെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ശ്രമമാണത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ പള്ളികൾ അടപ്പിക്കുവാനായിട്ട് ഈ കല്ലായവാദികൾ ഗുണ്ടാസിനെ പറഞ്ഞു വിട്ട് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ജനങ്ങൾ ഉയർത്തെഴുന്നേക്കണം കാഞ്ഞിരപ്പള്ളിക്കാരെ പോലെ. ഇത് പറ്റില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമ്മൾ കാണിക്കണം, നമ്മൾ പ്രതികരിക്കണം, പ്രതി ശക്തമായിട്ട് പ്രതികരിക്കണം, ഏത് രീതിയിലും പ്രതികരിക്കണം. അതിൻ്റെ അതിൻ്റെ കുറവാണ് ഈ മെത്രാന്മാർ കിടന്ന് കളിക്കുന്നത്, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കിടന്ന് കളിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുകയാണ് സുഹൃത്തുക്കളെ, ലോകത്തിലൊരു സ്ഥലത്തും ഒരു മെത്രാനും ഒരു ബസിലിക്ക അടച്ചിടാനായിട്ട് അവിടെ ജനങ്ങൾ സമ്മതിക്കുകയില്ല. ആ മെത്രാനവരില്ല, റോക്കറ്റ് വാണത്തെ കെട്ടി ആകാശത്തേക്ക് വിടും, ശൂന്യാകാശത്തേക്ക്. ജനങ്ങൾ അമേരിക്കയിലോ മറ്റോ ആകണം. ബസിലിക്ക പള്ളി പൂട്ടാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ല ജനങ്ങൾ ചെയ്യണത്. അത് ചെയ്യാനായിട്ടുള്ള തൻ്റെ ഇടം നമ്മുടെ ആൾക്കാർക്കില്ല. നമ്മുടെ ആൾക്കാർക്ക് വിജില് നടത്താനും പ്രാർത്ഥിക്കാനും കൊന്തയെല്ലാനും അവർക്കറിയാം. ഓക്കെ, പക്ഷേ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാനായിട്ട് അവർക്ക് അറിഞ്ഞുകൂടാ. അത് മെത്രാന്മാർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് അവർ ഈ തോന്നിവാസം ചെയ്തു കൂട്ടുന്നത്. എറണാകുളത്ത് നടക്കും എന്നവർക്കറിയാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പ്രതികരിക്കുക. കാരണം നമ്മുടെ ബസിലിക്ക നമ്മുടെ കാരണവന്മാർ, നമ്മുടെ പൂർവികർ പണം കൊടുത്ത് അവിടെ പണിയിച്ചതും പണി തീർത്തതും ഇവന്മാർക്ക് തോന്നിയോണം അടയ്ക്കാനും തുറക്കാനും അല്ല. ഇത് നമ്മളുടെ ജനങ്ങളുടെ ഭവനമാണത്, ജനങ്ങളുടെ ജനങ്ങളുടെ പ്രാർത്ഥനാലയമാണത്, ആരാധനാലയമാണത്. അത് മെത്രാൻ്റെ തട്ടിൽ മെത്രാൻ അല്ലെങ്കിൽ പാമ്പ്ലാനി മെത്രാൻ എൻ്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതോ അവരെ അപ്പൻ്റെ കുടുംബസ്വത്തോ അല്ല എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഇത് നമ്മളുടെ വീടാണ്, നമ്മളുടെ കുടുംബമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് തക്കതായിട്ട് പ്രതികരിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. അതിന് പഠിക്കാത്തിടത്തോളം കാലം ഇങ്ങനെ ഇവരുടെ ഈ തൻ്റെ ഇടം, ഈ മുഷ്ക് ഇവർ തുടർന്നുകൊണ്ടിരിക്കും. Thank you very much.